അല്ല, അത് S I T പ്രവർത്തിക്കുന്നത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം S I T ശരിയായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് തരത്തിലാണ് ഇത് വന്നിരിക്കുന്നതെന്ന് നോക്കേണ്ടതുണ്ട്. എന്തായാലും ഹൈക്കോടതിയുടെ മുൻപിലേക്ക് വരുമല്ലോ. S I ടിയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് എല്ലാവിധ പിന്തുണയും നൽകുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീതിപീഠത്തിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
പക്ഷേ എസ് I ടിയുടെ പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഹൈക്കോടതിക്ക് അതിന് വിമർശിക്കാം, ഹൈക്കോടതിക്ക് പരിശോധിക്കാം, നല്ല അധികാരം ഹൈക്കോടതിക്ക് ഉണ്ടല്ലോ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണ സംഘം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള എല്ലാതും ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ മുൻപിലാണ് ഈ കേസ് ഡയറി മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത്, ഗവൺമെന്റിന്റെ മുൻപിലല്ല. അപ്പോൾ ഹൈക്കോടതിക്ക് അത് പരിശോധിക്കാം, ആവശ്യമായ നിർദ്ദേശം നൽകാം. അന്വേഷണ സംഘം അതിനനുസരിച്ചുള്ള തെളിവുകളുടെയും മറ്റു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യും.
പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴാണ് ഇ ഡിയുടെ വരവിരിക്കുന്നത്.
അതിപ്പോ എല്ലാ ഇ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ.
അതെങ്ങനെയാണ്?
ക്വസ്റ്റ്യൻ നിങ്ങൾ ആദ്യം
എല്ലാ എല്ലാ ഘട്ടത്തിലും നമുക്കറിയാവുന്നതാണല്ലോ ഇ ഡി ഓരോ ഘട്ടത്തിലും വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കിഫ്ബിയുടെ നമ്മുടെ നാട്ടിലെ പശ്ചാത്തല സൗകര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി എന്നതിന്റെ പേരിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ലോകത്ത് തന്നെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്നത്. അപ്പൊ നാട് വികസിക്കുന്നതിന് പോലും ഇ ഡി നോട്ടീസ് അയക്കുന്ന ഒരു അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് കണക്കാക്കുന്നത്.
ഈ ഇടക്കാല ഉത്തരവ് ഇപ്പോൾ ഡിവിഷൻ സ്റ്റേ ചെയ്തു.
മിനിസ്റ്റർ, നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസ് അറ്റാക്കിന്റെ ദൃശ്യങ്ങൾ വല്ലാതെ ഞെട്ടിക്കുന്നതാണ്. അത് പുറത്തു വന്നു. അതിന് തൊട്ട് പിന്നാലെ ഇതേ ഉദ്യോഗസ്ഥനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പരാതി നൽകിയ ആളുകൾ നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ്. ഒരു സാധാരണക്കാരൻ പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വരുന്ന രീതി.
അങ്ങനെ അത് അത്തരത്തിലുള്ള രീതികൾ എപ്പോൾ വരുന്നോ ആ ഘട്ടത്തിലെല്ലാം ശക്തമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പൊ ലോക്കപ്പിനകത്ത് വരുന്ന കൊലപാതകമാണെങ്കിൽ അത് നേരത്തെ അതെല്ലാം പോലീസ് തന്നെയാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പോലീസ് കസ്റ്റഡിയിൽ മരണം സംഭവിച്ചാൽ അത് ഹൈക്കോടതി പോണ്ട, ഗവൺമെന്റ് മുൻപിൽ വരണ്ട, നേരെ തന്നെ സി ബി ഐക്ക് അന്വേഷണം വിടുക എന്ന രീതി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് സേനയ്ക്കകത്തും ചില തെറ്റായ പ്രവണതകൾ ഉണ്ടായെന്ന് വരാം. അത്തരം ഘട്ടങ്ങളിലെല്ലാം കർക്കശമായ നിലപാട് തന്നെ സർക്കാർ സ്വീകരിക്കും.
ഈ മസാല ബോണ്ടിൽ മൂന്ന് മാസത്തേക്ക് നടപടികൾ സ്റ്റേ ചെയ്തല്ലോ സിംഗിൾ ബെഞ്ച്. ആ നടപടി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതായത് വലിയ ആശ്വാസമായിട്ട് സർക്കാർ
അല്ല, ഇങ്ങനെ ആശ്വാസമാണോ തിരിച്ച്? യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ നരേറ്റീവ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ എന്തോ തീർപ്പുണ്ടാക്കി. അപ്പോൾ സുപ്രീം കോടതി തന്നെ അത് വളരെ മാതൃകാപരമാണെന്ന് പറഞ്ഞു. അതിനുശേഷം ആ വാർത്ത അധികം കണ്ടിരുന്നില്ല. ഗവർണർ വിളിച്ച നമ്മളൊരു ചർച്ചയ്ക്ക് പോയി, ചർച്ച കഴിഞ്ഞ് ഞാൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു ചർച്ചകൾ തുടരും. അതിനുശേഷമാണ് സുപ്രീം കോടതി മുൻപിൽ കേസ് വന്നു. വീണ്ടും ഗവർണർ മുഖ്യമന്ത്രിയെ ഈ കാര്യം ചർച്ച ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടു. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളില്ല ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ സുപ്രീം കോടതി എങ്ങനെ അത് കൈകാര്യം ചെയ്യുമായിരുന്നു? അപ്പൊ അത്തരം കാര്യങ്ങളെ പോലും എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പലരും അവതരിപ്പിക്കുമെന്ന് കാണണം.
ഇതൊക്കെ നേരത്തെ തന്നെ ഒത്തീർപ്പാക്കാമായിരുന്നു. സമവായ എത്താമായിരുന്നു.
അത് കറക്റ്റാണ്.
കാര്യം എത്ര നാൾ സമരങ്ങളുണ്ടായി. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ രജിസ്ട്രാർ ജേക്കബിനെതിരെ സമരം ഉണ്ടായി.
അത് കറക്റ്റാണല്ലോ. ആ ഒത്തുതീർപ്പ് വെച്ച് ഞങ്ങൾക്ക് മുഖ്യ ഗവർണറുടെ മുൻപിൽ, ഗവർണറുടെ ചാൻസലറുടെ മുൻപിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഒന്നുകിൽ ഈ സുപ്രീം കോടതി ജസ്റ്റിസിന്റെ നേതൃ മുൻ ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി ശുപാർശ ചെയ്ത പേരുകളിൽ നമുക്ക് വിയോജിപ്പുള്ള പേരുകൾ ഒഴിവാക്കിക്കൊണ്ടോ വിയോജിപ്പുള്ള പേരുകൾ ഒന്നിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞു. അത് ഞങ്ങളെടുത്ത പൊസിഷൻ. ഞാനത് മീഡിയയോട് വിശദീകരിച്ചല്ലോ. ഒന്നുകിൽ രണ്ടുപേരും ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ രണ്ടുപേരും ഒഴിവാക്കി ചർച്ച ചെയ്യാം. അപ്പൊ അതിൽ ഒരാൾ ചാൻസലറുടെ നിലപാട് വ്യത്യസ്തമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സമവായം വന്നു, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് സഹായകരമാണെന്നാണ് കരുതുന്നത്. അപ്പൊ അതിന് പോലും നരേറ്റീവുകൾ നമ്മുടെ നാട്ടിൽ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്.
അല്ല, സർക്കാർ സർക്കാരും ആ,